കിഫ്ബിയെ നിരന്തരം ആക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാക്കളുടെ മണ്ഡലത്തിലും കിഫ്ബി വഴി നടപ്പാക്കുന്നത് കോടികളുടെ വികസനമാണ്. സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ്റെ മണ്ഡലമായ പറവൂരിൽ 47 കോടി രൂപയുടെ വികസനമാണ് നടപ്പാക്കുന്നതെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമായ ഹരിപ്പാടിലാകട്ടെ 433 കോടി രൂപയുടെ വികസനമാണ് കിഫ്ബി വഴി നടപ്പാക്കുന്നത്. വിവരാവകാശ രേഖയിലാണ് ഈ കണക്കുകളുള്ളത്.
കിഫ്ബി മുഖേന കേരളത്തിൽ സമൂല മാറ്റമുണ്ടാക്കുന്ന വികസന പദ്ധതികൾ തലയുയർത്തിയതോടെ അതിനെ തകർക്കാനുള്ള മോദി സർക്കാർ നീക്കങ്ങൾക്ക് പിന്തുണ നൽകിയവരിൽ മുൻപന്തിയിലായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും അവസരം കിട്ടുമ്പോഴെല്ലാം കിഫ്ബിയെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ കിഫ്ബി വികസനം ഇതേ പ്രതിപക്ഷ നേതാക്കളുടെ മണ്ഡലത്തിലും നടപ്പാക്കിയെന്നതിന്റെ തെളിവാണ് ഈ വിവരാവകാശ രേഖ. വി.ഡി. സതീശന്റെ സ്വന്തം മണ്ഡലമായ പറവൂരിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 47.47 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് മണ്ഡലത്തിലെ വികസന പദ്ധതികൾക്കായി 433.90 കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്നും ചെലവഴിച്ചത്. പ്രതിപക്ഷ നേതാക്കളുടെ ഇരട്ടത്താപ്പിന് പ്രത്യക്ഷ ഉദാഹരണമാണിതെന്ന് വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാല പറഞ്ഞു.
സ്വന്തം മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയിലൂടെ ഫണ്ട് സ്വീകരിക്കുകയും എന്നാൽ ഇതിനെതിരെ കേസ് കൊടുക്കുകയും കിഫ്ബിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഇരട്ടത്താപ്പാണ് ഈ വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
പറവൂർ മണ്ഡലത്തിൽ ചേന്ദമംഗലം, വരാപ്പുഴ എന്നിവിടങ്ങളിലെ സർക്കാർ സ്കൂളുകളിലെ വികസന പ്രവർത്തനങ്ങൾ, മാട്ടുപുറം ചേന്ദമംഗലം പാലം, പറവൂർ താലൂക്ക് ആശുപത്രി പുതിയ വാർഡ് കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങി 47.47 കോടി രൂപയുടെ വികസനമാണ് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ നടപ്പാക്കുന്നത്. അതേസമയം രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് മണ്ഡലത്തിൽ സ്കൂൾ, ആശുപത്രി വികസന പദ്ധതികൾക്ക് പുറമെ പൊതുമരാമത്ത്, ഫിഷറീസ് വകുപ്പുകൾക്ക് കീഴിലെ ഉൾപ്പെടെ 17 പദ്ധതികൾക്കായി 433.90 കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്നും ചെലവഴിച്ചിരിക്കുന്നത്. കിഫ്ബി മുഖേന നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ പ്രതിപക്ഷം തള്ളിപ്പറയുമോ എന്നും കിഫ്ബി വഴി നാട്ടിലെ സ്കൂളുകളും ആശുപത്രികളും മറ്റ് സൗകര്യങ്ങളും ലോകോത്തരമാക്കുന്നതിനെപ്പറ്റി പ്രതിപക്ഷ നേതാവിന്റെ നിലവിലെ നിലപാട് എന്താണെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം FB പോസ്റ്റിലൂടെ ചോദിച്ചിരുന്നു. ഇതിനിടെയാണിപ്പോൾ പ്രതിപക്ഷ നേതാക്കളുടെ മണ്ഡലത്തിൽ കിഫ്ബി വഴി നടപ്പാക്കിയ വികസന പദ്ധതികളുടെ വിവരം പുറത്തു വന്നിരിക്കുന്നത്. Kairali News, Kochi.